നിങ്ങൾ കാണാൻ പറ്റും, ഇത് മൂന്ന് പീസിൻ്റെ സെറ്റാണ്. മൂന്ന് പീസിൻ്റെ സെറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന മിനിമം ഒരു ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ മൂന്ന് മാസം നമ്മുടെ നടക്കുന്ന ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റി നൈറ്റീസിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമ്മർ സീസൺ വരുന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നൈറ്റീസ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബിസിനസ്സിന് വേണ്ടി പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് നൈറ്റീസ് വെച്ചാൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ നല്ലൊരു പ്രോഫിറ്റിൽ നിങ്ങൾക്ക് സെയിൽ ഔട്ട് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഞാൻ നൈറ്റീസ് ആയിരിക്കും. ചെറിയൊരു ബജറ്റ് ചെറിയൊരു ബജറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു നൈറ്റീസിൻ്റെ ബിസിനസ് തുടങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം ഫാബ്രിക്സിലുണ്ട്. നമ്മുടെ കയ്യിൽ ലൈക്ര ഫാബ്രിക്സിലുണ്ട്, ഹോജരി കോട്ടൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, അൽഫൈൻ അൽഫൈൻ ഫാബ്രിക്കിലുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ. എല്ലാം തരം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ അഞ്ച് പീസ്, പത്ത് പീസ്, പന്ത്രണ്ട് പീസ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. നമ്മുടെ കയ്യിൽ feedingnighty വരെ ഉള്ള ഉണ്ട്. അപ്പം നമ്മുടെ നൈറ്റീസിൻ്റെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എഴുപത്തി രണ്ട് രൂപ തൊട്ട് നൈറ്റീസ് തുടങ്ങുന്ന റേറ്റ്. അപ്പോൾ ഇവിടെ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സെറ്റ് വൈസ് നൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും തന്നെ. നിങ്ങൾ കാണാൻ പറ്റും, ഇത് മൂന്ന് പീസിൻ്റെ സെറ്റാണ്. മൂന്ന് പീസിൻ്റെ സെറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന മിനിമം ഒരു ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. nighty ഞാൻ തുറന്ന് കാണിക്കുമ്പോൾ ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. നൈറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ളി നിങ്ങൾക്ക് കോട്ടൺ നൈറ്റിൻ്റെ മേളിൽ പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്ന, കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് പൈപ്പിങ്ങിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്ന ഫുള്ളി പ്രിന്റഡ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ഫുള്ളി പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് എന്ന് നോക്കും. പല കളർ, മൂന്നും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പല കളറിൽ നിങ്ങൾക്ക് മൂന്ന് പീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ nighty ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേലെ നിങ്ങൾക്ക് കോട്ടൺ നൈറ്റിൻ്റെ വെറൈറ്റിയാണ് കാണിച്ചു തരുന്നത്. കോട്ടൺ nighty നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി പോകുന്ന നൈറ്റിയാണ്. ഇതുപോലത്തെ പ്രിന്റഡ് നൈറ്റിയാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, ഫുള്ളി പ്രിന്റഡ് നിങ്ങൾക്ക് ചെയിൻ ചെയിൻ ടൈപ്പ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ചെയിൻ കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കോട്ടൺ വെറൈറ്റി. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ലെങ്ത് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ വെറൈറ്റി കിട്ടുന്നത്. അതേപോലെ തന്നെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ തന്നെ പ്രിന്റഡ് നൈറ്റീസിൽ നിങ്ങൾക്ക് ഡാർക്ക് കളറിൽ വേണമെങ്കിൽ ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫുള്ളി പ്രിന്റഡ് മേലെ nighty കിട്ടുന്ന സൈസസ് ഞാൻ പറഞ്ഞു. സൈസസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഫ്രീ സൈസസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്.
ഇപ്പം നിങ്ങളുടെ അടുത്ത് കസ്റ്റമർ വന്നാലും നിങ്ങൾക്ക് ഇത് ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് nighty കൊടുക്കാൻ പറ്റും. അവർ നിങ്ങൾ സ്വന്തം സൈസ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് നടക്കുകയാണെങ്കിൽ ഇതുപോലത്തെ നൈറ്റീസ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും. അതെന്താ, നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾ ഫ്രീ സൈസ് നൈറ്റീസ് കാണിച്ചാലും അവർക്ക് അവരുടെ സൈസിൽ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കൂടെ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മാർജിൻ നിങ്ങൾക്ക് വെച്ച് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് ഫീഡിങ് നൈറ്റീസിൽ വേണമെങ്കിൽ നോക്കാൻ പറ്റും. ഇത് ഫീഡിങ് നൈറ്റിയാണ് വരുന്നത്. ഫീഡിങ് nighty എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ചെയിൻ കിട്ടുന്നത് ഫീഡിങ് ഫീഡ് ചെയ്യാൻ വേണ്ടി. ഇതുപോലത്തെ ഫീഡിങ് നൈറ്റീൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം ഡിസൈൻസിൽ feedingnighty ഉണ്ട്. ഇത് നോക്കും. അപ്പോൾ ഇതുപോലത്തെ ഫീഡിങ് നൈറ്റിയിൽ ഇതിൽ നിങ്ങൾക്ക് സൈഡിൽ ചെയിൻ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും ഫുള്ളി സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റി, പലതരം ഫാബ്രിക്സിൽ നിങ്ങൾക്ക് ഞാൻ നൈറ്റീസ് കാണിച്ചു തരുന്നത്. ഫുള്ളി പ്രിന്റഡ് വെറൈറ്റീസ് നൈറ്റീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നോക്കൂ, ഫുള്ളി പ്യുവർ കോട്ടൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യത്തില്ല. എല്ലാം സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മൂന്ന് പീസ് നാല് പീസ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് അൽഫൈനിൽ വേണമെങ്കിൽ അൽഫൈനിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റി ഉണ്ട്. ഇത് നോക്കും, അൽഫൈൻ എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത് നൈറ്റീസിൽ തന്നെ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിഫർ ചെയ്യുന്നത് ഞാൻ അൽഫൈൻ ക്വാളിറ്റി നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റ് ഡ്രസ്സസിൻ്റെ വെറൈറ്റീസും ഉണ്ട്. നൈറ്റ് ഡ്രസ്സസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതും ഫുൾ സെറ്റാണ് നിങ്ങൾക്ക് വരുന്നത്. സെറ്റ് ഞാൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. ഇത് നോക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് നൈറ്റ് ഡ്രസ്സസിൽ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്തിട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ ആലോചിക്കുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന നൈറ്റീസ് വെക്കാൻ പറ്റും, കുർത്തീസ് വെക്കാൻ പറ്റും, സാരീസ് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് ഒരു ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏതിലും നിങ്ങൾക്ക് കാറ്റലോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വെറും കോൺടാക്ട് ചെയ്യൂ. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.